എറണാകുളം അങ്കമാലി അതിരൂപത സഭാ കാര്യാലയത്തിൻ്റെ മുന്നിൽ സഭയെയും സഭാപിതാക്കന്മാരെയും വെല്ലുവിളിക്കുന്ന വിമത കത്തനാരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോഴും കുർബാന മധ്യേ നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടുത്തെ അശുദ്ധാത്മാക്കളാണ് ഇവിടെ താമസിക്കുന്നതെന്ന്. എങ്കിൽ ഈ അശുദ്ധാത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? പ്രധാന ആചാര്യനും സർവത്ര സഭയുടെ തലവനും ഭരണാധികാരിയുമായ MARPAPPA യ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ബോസ്കോ പുത്തൂരിന് വേണ്ടിയും അഡ്മിനിസ്ട്രേറ്റർക്ക് വേണ്ടിയും എല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ അവർ അശുദ്ധാത്മാക്കളാണെന്ന് നിങ്ങൾ സഭാ കാര്യാലയത്തിന് മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പള്ളിയുടെ അൾത്താരയിൽ നിന്ന് ഇതെല്ലാം പ്രാർത്ഥിക്കുന്നത്? സത്യത്തിൽ നിങ്ങളല്ലേ അശുദ്ധാത്മാക്കൾ? അന്ന് കർത്താവ് പിശാചുബാധിതനായ ചങ്ങലക്കിട്ട ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കാൻ കർത്താവ് സമീപിച്ചപ്പോൾ പിശാചുക്കൾ ആവശ്യപ്പെട്ടു, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു, ഞങ്ങളെ നിനക്ക് വെറുതെ വിട്ടുകൂടെ? ഇപ്പോൾ കർത്താവ് അവരെ അവിടെ മലയിൽ മേഞ്ഞുകൊണ്ടിരുന്ന പന്നിക്കൂട്ടങ്ങളിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ആ പന്നിക്കൂട്ടങ്ങളല്ലേ നിങ്ങൾ? ഇപ്പോൾ സഭയ്ക്ക് നിങ്ങൾ ഡയറി തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു, നിങ്ങൾ ക്രിസ്മസ് കാർഡ് തിരിച്ചു കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ധരിച്ചിരിക്കുന്ന ലോഹ സഭയ്ക്ക് തിരിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല? ധൈര്യമുണ്ടെങ്കിൽ ലോഹ ഊരി സഭ കാര്യത്തിന് മുമ്പിൽ ഇട്ടിട്ട് പോവൂ. അല്ലാതെ സഭയുടെ ഉപ്പും ചോറും തിന്ന് സഭയുടെ ലോഹയും ധരിച്ച് ആ പ്രൗഢിയിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിച്ച് ഇപ്പോൾ വായ പോയ കോടാലി പോലെ വയസ്സായി കഴിഞ്ഞപ്പോൾ സഭാ കാര്യാലയത്തിന് മുമ്പിൽ വന്ന് വെല്ലുവിളിക്കുന്നു. നാണമില്ലേ കത്തനാരെ തനിക്ക്?